ജാപ്പനീസ് പ്രധാനമന്ത്രി സനേ തകൈച്ചിയുടെ തായ്വാൻ അനുകൂല നിലപാടിനെ തുടർന്ന് രാജ്യത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് സ്വന്തം പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ചൈന. ഏഷ്യയിലെ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിലവിലെ പ്രശ്നം പുതിയൊരു വഴിത്തിരിവിന് കാരണമായി. തായ്‌വാൻ വിഷയത്തിൽ ജപ്പാൻ സൈനികമായി ഇടപെടാൻ സാധ്യതയുണ്ടെന്ന തകൈച്ചിയുടെ പരാമർശമാണ് ബീജിംഗിനെ പ്രകോപിപ്പിച്ചത്. ഈ നടപടി ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുകയും മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തിരുന്നു. ജാപ്പനീസ് പാർലമെന്റിലെ ഒരു സമിതി യോഗത്തിലാണ് പ്രധാനമന്ത്രി Sanae Takaichi തായ്‌വാൻ വിഷയത്തിൽ നിർണായകമായ പരാമർശം നടത്തിയത്. തായ്‌വാനിൽ ചൈന സൈനിക ആക്രമണം നടത്തിയാൽ അത് ജപ്പാന് നിലനിൽപ്പിന് ഭീഷണിയുള്ള സാഹചര്യം ആയി കണക്കാക്കപ്പെട്ടേക്കാമെന്ന് തകൈച്ചി സൂചിപ്പിച്ചു. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ജപ്പാന്റെ സുരക്ഷാ നിയമപ്രകാരം കൂട്ടായ ആത്മരക്ഷാധികാരം പ്രയോഗിക്കാൻ ടോക്കിയോയ്ക്ക് അവകാശം ലഭിക്കുമെന്നും ഇത് സൈനിക പ്രതികരണത്തിലേക്ക് നയിച്ചേക്കുമെന്നും അവരുടെ വാക്കുകൾ സൂചന നൽകി. ഈ പരാമർശം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ജാപ്പനീസ് അംബാസഡർ കെങ്കി കാനസുഗിയെ വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം അറിയിച്ചു. തായ്‌വാൻ ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും ഈ വിഷയം ചൈനയുടെ ആഭ്യന്തര കാര്യമാണെന്നും വിദേശ ശക്തികളുടെ ഇടപെടൽ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നും ചൈന വ്യക്തമാക്കി. തകൈച്ചിയുടെ പ്രസ്താവന ചൈന ജപ്പാൻ ബന്ധങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയെ തകർക്കുന്നതും ഒരു ചൈന തത്വത്തിന്റെ ലംഘനവുമാണെന്ന് ചൈനീസ് വൈസ് വിദേശകാര്യമന്ത്രി സൺ വെയ്ഡോങ് ആരോപിച്ചു. സംഭവം കൂടുതൽ വഷളാക്കിക്കൊണ്ട് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വെള്ളിയാഴ്ച രാത്രി വൈകി പൗരന്മാർക്ക് ജപ്പാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ കർശന നിർദ്ദേശം നൽകി.